അയ്യോ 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 അയ്യോ, എന്തൊരു വയറ്റുവേദന, എനിക്ക് സഹിക്കാൻ വയ്യായേ ഡോക്ടറെ.
ഏയ് നില്ലേ നില്ലേ, ഏയ് നില്ലേ, എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
ഡോക്ടറെ ഒന്ന് കാണണം.
ഞാനിവിടുത്തെ ഡോക്ടറാ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ 10 വർഷം പഠിച്ചതാ.
ആന്നോ?
എന്താ പ്രശ്നം?
അതെ, പോടാ പ്രാന്ത. അയ്യോ ഡോക്ടറെ, പുസ്തകം വായിച്ചോണ്ടിരുന്നാ മതിയോ? എന്നെ രക്ഷിക്കണേ.
A case of hallucination. കൂടെ കൂടെ ഇവിടെ വരാറുണ്ട്. ഇപ്പോൾ ഡോക്ടറെ കാണണം.
വയറുവേദന സഹിക്കാൻ വയ്യ. അവൻ തൊഴിക്കണു, പറഞ്ഞുകൂടി കളിയാ. ഞാൻ ഒരു കുതിരയെ വിഴുങ്ങി.
ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെയാ ഡോക്ടറെ. ഇന്നാളൊരു പട്ടി വിഴുങ്ങിന്നും പറഞ്ഞ.
അതെന്നെ കടിച്ചിട്ടാ. ഞാൻ വിട്ടുകൊടുക്കുവോ? പുറകെ ഓടി ഓടിച്ചിട്ട് പിടിച്ചിട്ട് ഒറ്റ ഇരിപ്പിടി വിഴുങ്ങി. അയ്യോ, കുതിര മുതിര തിന്നുന്നു. അയ്യോ, അവൻ വീണ്ടും ചവിട്ടണു.
എന്താ തന്റെ പേര്?
Burning desire.
അതൊരു കുതിരയുടെ പേരല്ലേ?
അളിയന് കുതിരപ്പന്തയം നടക്കുന്നിടത്തായിരുന്നു ജോലി.
ആ,
ഒരു കുതിരയുടെ കയ്യിൽ നിന്ന് തലക്കിട്ടൊരു ചവിട്ട് കിട്ടി അന്ന് തുടങ്ങിയതാ.
എന്തിനാ കുതിരയെ വിഴുങ്ങിയത്?
അതെ വീടളിയാ, കാര്യം പറയട്ടെ. അതെ, കഴിഞ്ഞ റേസിന്റെ തലേ ദിവസം ഞാൻ എന്റെ ബർണിംഗ് ഡിസയറിനെ കുളിപ്പിച്ചോണ്ടിരിക്കുകയായിരുന്നു. 2 തവണ അടുപ്പിച്ച് ജാക്കോട്ട് വിൻ ചെയ്തവനാ. Hat trick hat trick. അപ്പോഴാണ് സിൽവർ സ്ട്രീക്ക് പാഞ്ഞു വരുന്നത്. അവൻ എന്റെ ഡിസയറിന്റെ സ്ഥിരം ശത്രുവാ, മാരിയപ്പന്റെ കുതിര. ഡോക്ടർക്ക് അറിയില്ലേ?
ആ
അവൻ എന്റെ ഡിസയറിനെ കൊല്ലാൻ വന്നു. ഞാൻ വിടുവോ? അവൻ എന്റെ അടുത്ത് വന്നതും ഒറ്റ വിഴുങ്ങൽ. ഇപ്പൊ റേസിന്റെ ടൈമാ. പുറത്തേക്ക് ഇറങ്ങാൻ അവൻ വയറ്റിൽ കിടന്ന് ഓടുക. ഞാൻ ഛർദിച്ചു നോക്കി, അപ്പിട്ട് നോക്കി, പുറത്തേക്ക് വരുന്നില്ല.
എന്നിട്ട് പുറത്തു വന്നില്ല? ആ
കള്ളൻ. ഡോക്ടർ, അവൻ എങ്ങനെയെങ്കിലും ഇത് പുറത്തെടുക്കോ?
ശരി, ഞാൻ നോക്കട്ടെ.
വീടാളിയ കേക്കുന്നില്ലേ?
ആ, നമുക്കൊരു കാര്യം ചെയ്യാം ഡോക്ടർ, ഇതിനെ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്തേക്കാം.
ആ ആ ആ എനിമ പോരായോ?
ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യാം, ഓപ്പറേറ്റ് ചെയ്യണം.
ഓപ്പറേഷൻ വേണ്ട, എനിമ മതി.
ചെല്ലേ, ഓപ്പറേറ്റ് ചെയ്യാം.
കുതിര ഇവിടെ കിടന്നോട്ടെ.
ആ,
അയ്യോ, ഓപ്പറേഷൻ വേണ്ട. അയ്യോ, കുതിര തൊഴിൽ നിർത്തി വാലിട്ടടി തുടങ്ങി. ഇനി ഞാൻ ആനയെ വിഴുങ്ങിയാലും കുതിരയെ വിഴുങ്ങത്തില്ല. എനിക്ക് ഓപ്പറേഷൻ വേണ്ട, എനിമ മതി. കുതിര വയറിന്റെ ചുവരുമേ നക്കുന്നു. ഇക്കിളി ഇക്കിളി. Operation theatre. അയ്യോ അയ്യോ.
ഇപ്പൊ എങ്ങനെയുണ്ട്?
സുഖമുണ്ട്?
വേദനയുണ്ടോ?
ഇല്ല.
ഓപ്പറേഷൻ ചെയ്ത് ജീവനോട് തന്നെ ഞാൻ ആ കുതിരയെ പുറത്തെടുത്തു.
എന്നിട്ടത് എവിടെ? റേസിന് പോയോ?
വാ.
ഇതാണോ?
അല്ല അല്ല, ദാ നിൽക്കുന്നു, കണ്ടോ?
അത് കറുത്ത കുതിരയല്ലേ? ഞാൻ വിഴുങ്ങിയത് വെള്ള കുതിരയാ.
ഏയ്, അത് വയറ്റിനകത്ത് കിടന്ന് കളർ മാറിയതാ.
ഇല്ല, ഇപ്പോഴും അത് വയറ്റിൽ തന്നെ ഉണ്ട്.
ഇല്ല ഇല്ലില്ല, അല്ല.
അത് വയറ്റിൽ കിടന്ന് ഓടുന്നു, എന്നെ കൊണ്ട് ഓടാൻ പോകുന്നു.
ഏയ് ഏയ് അയാളെ പിടിക്കേ, അയാളെ പിടിക്കേ.
ഇവിടെ മുതലാണ് റിയാക്ട് ചെയ്യാൻ തുടങ്ങിയത്.
കടലുമായി എന്തോ കണക്ഷനുണ്ട്. ഡെഫിനറ്റ്ലി ഇത് സീ ഫോബിയ തന്നെ ആവാനാ സാധ്യത. ഫോബിയ പലതുമായും ബന്ധപ്പെട്ട് വരാം. വസ്തുക്കളോ നിറങ്ങളോ ശബ്ദങ്ങളോ എന്തും. ഓർക്കാൻ ഇഷ്ടപ്പെടാത്തൊരു സംഭവത്തെ മനസ്സ് മറ്റൊന്നിലേക്ക് മാറ്റിക്കളയും.
ആ സംഭവം നടന്ന ചുറ്റുപാടിലുള്ള എന്തിലെങ്കിലുമായിരിക്കും മനസ്സേറി പിടിക്കുന്നത്. ഇവിടെ ഇപ്പോൾ സീയുമായിട്ടാണ് അസോസിയേഷൻ.
രേഷ്മ, ഇതൊക്കെ ആരാ നോക്കി?
മോക്ക് എന്നെ മനസ്സിലായോ?
രേഷ്മയ്ക്ക് എന്നെ മനസ്സിലായോ? രേഷ്മ ആദ്യമായിട്ട് കടൽ കാണുന്നത് എപ്പോഴാണെന്ന് ഓർമ്മയുണ്ടോ?
കൊച്ചുനാളിൽ സ്കൂളിൽ നിന്ന് എക്സ്കർഷൻ പോയപ്പോഴാണെന്ന് ഇച്ചായൻ പറഞ്ഞു, ആണോ? പിന്നെ ഇച്ചായൻ്റെ കൂടെ രേഷ്മ പല പ്രാവശ്യം കടപ്പുറത്ത് പോയിട്ടുണ്ട്. അന്നൊന്നും രേഷ്മയ്ക്ക് കടലിനെ പേടിയുണ്ടായിരുന്നില്ല. തീരെ വരുമ്പോൾ കടലിലേക്കിറങ്ങി രേഷ്മ തുള്ളിച്ചാടുമായിരുന്നു അല്ലേ? പിന്നെ എപ്പോഴാണ് കടൽ കാണുമ്പോൾ പേടിയാകാൻ തുടങ്ങിയത്? കോളേജിൽ വെച്ച് രേഷ്മ ഫ്രണ്ട്സുമായിട്ട് ഇടയ്ക്കിടെ ബീച്ചിൽ പോകാറുണ്ടായിരുന്നല്ലേ? അന്ന് എക്സാം കഴിഞ്ഞ് രേഷ്മ ഫ്രണ്ട്സുമായിട്ട് ബീച്ചിൽ പോയി. Reshma, relax, relax, take it easy, relax. She is not responding, she is resisting. സാരമില്ല, നമുക്ക് സാവധാനം ചോദിച്ച് മനസ്സിലാക്കാം.
ബീച്ചിൽ എന്താണ് നടന്നതെന്ന് ആ കുട്ടി എന്നോട് മണി മണി പോലെ പറയും. കാണണോ?
മനഃശാസ്ത്രം എന്ന് പറയുന്നത് നിന്റെ ടേബിൾ ടെന്നീസ് കളിയൊന്നുമല്ല.
അതിന് നിങ്ങളുടെ മനഃശാസ്ത്രവും ഡിഗ്രി ഒന്നും വേണ്ട. കുറച്ച് കോമൺ സെൻസ് ഉണ്ടായാൽ മതി. നമ്മളിപ്പോ നടന്നിരിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നുന്ന ഒരു കഥയുണ്ടാക്കി ആ കുട്ടിയോട് പറയുന്നു. ആ കുട്ടി അത് റിയാക്ട് ചെയ്യുന്നില്ലെങ്കിൽ നമ്മൾ വേറൊരു കഥ പറയുന്നു. ഉദാഹരണത്തിന്, ആ കുട്ടിക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടെന്ന് കരുതുക. അവളും അയാളും കൂടി നല്ല മഴയുള്ളൊരു രാത്രി നൈറ്റ് ഷോയ്ക്ക് പോകുന്നു. തിരിച്ചു വരുന്ന വഴി ഓട്ടോറിക്ഷ കിട്ടുന്നില്ല. രണ്ടുപേരും കൂടി നടക്കുന്നു. കൂരാ കൂരിരുട്ട്. ഒരു കാറിൽ നാലഞ്ച് റൗഡികൾ വന്ന് കാമുകനെ ഇടിച്ചിട്ടിട്ട് അവളെ കാറിൽ കയറ്റിക്കൊണ്ടു പോകുന്നു. എന്നിട്ട് വിജനമായ ഒരു സ്ഥലത്ത് വെച്ച് ക്രൂരമായി റേപ്പ് ചെയ്യുന്നു. ആ ഷോക്കിന്ന് അവളുടെ സമനില തെറ്റുന്നു.
ഇതേത് സിനിമയിലെ കഥയാ?
എന്താ അങ്ങനെ സംഭവിച്ചൂടെ?
ഈ കഥയിൽ ബീച്ച് എവിടെ?
ഓ, ബീച്ച് വേണോ അല്ലേ? ശരി, ബീച്ചുള്ള വേറൊരു കഥ പറയാം. ആ കുട്ടിയും കൂട്ടുകാരികളും കൂടി ഒരു സന്ധ്യയ്ക്ക് ബീച്ചിൽ കാറ്റുകൊള്ളാൻ പോകുന്നു.
നിർത്ത നിർത്ത, നിന്റെ ഈ പുളുക്കഥയൊന്നും കേട്ടിരിക്കാൻ എനിക്ക് നേരമില്ല.
ഉളുക്കതുകൊണ്ട് പ്രയോജനം ഉണ്ടാവുന്ന സാറൊന്ന് നോക്ക്. ഒന്നുമില്ലെങ്കിലും ഒരു സൈക്കാട്രിസ്റ്റിന്റെ മോളല്ലേ ഞാൻ, വേറൊരു സൈക്കാട്രിസ്റ്റിന്റെ പെണ്ണല്ലേ. ആ കുട്ടിയുമായി ഞാനിന്ന് കമ്പനി അടിക്കാൻ പോവാ. വിത്തിൻ 24 hours നടന്ന എന്താണെന്ന് കൃത്യം കൃത്യമായി കണ്ടുപിടിച്ചു തരാം.
താനൊന്ന് ശ്രമിച്ചു നോക്ക്.
രേഷ്മ, രേഷ്മ, കുട്ടിക്കെന്നെ ഓർമ്മയുണ്ടോ? കുട്ടിയുടെ കോളേജിൽ തന്നെ ഞാനും സെക്കൻഡ് MA day സ്കോളറാ. നമ്മള് ഒരിക്കൽ പരിചയപ്പെട്ടിട്ടുണ്ട് കാന്റീനിൽ വെച്ച്. സുനന്ദ ഉണ്ടായിരുന്നു കൂടെ. സുനന്ദ അറിയില്ലേ? കുട്ടിയുടെ നാട്ടുകാരി തന്നെയാ. പിന്നെ അന്ന് കോളേജിലേക്ക് പ്രിയയുടെ ഡാൻസ് നടക്കുമ്പോ നമ്മൾ അടുത്തടുത്താ ഇരുന്നത്. ഒരുമിച്ച് കൂവിയത് ഓർമ്മയുണ്ടോ? കുട്ടിയുടെ ഹോസ്റ്റലിലേക്ക് ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ എന്നെ ഓർമ്മ വരുന്നുണ്ടോ?
ആ, അതിന് കൊച്ചിവിടുത്തെ കോളേജിലല്ലേ പഠിച്ചിട്ടുള്ളത്?
അത് ശരി, തള്ളയുടെ വട്ട് ദൂരെ മാറിയില്ലല്ലേ? എന്നിട്ടാണോ യൂണിഫോം ഇടാതെ ഇവിടെ ഇങ്ങനെ കറങ്ങി നടക്കുന്നത്? ചെല്ല് ചെല്ല് ചെല്ല്, പോ പോ പോ. വാ രേഷ്മ വാ.
ആനയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ ചങ്ങലക്കിടാം, ചങ്ങലയ്ക്ക് ഭ്രാന്ത് പിടിച്ചാ യൂണിഫോം ഇടാം.
ഇപ്പൊ സുന്ദരിയായിട്ടുണ്ട്. വാ, ഞങ്ങളിപ്പോ വരാം.
ദൂരെയെങ്ങും പോണ്ട, ബി കെയർഫുൾ.
ഇല്ല, വീട്ടിലുണ്ടാവും.
എന്താ മാസ്റ്ററെ കുട്ടികളൊക്കെ ഇങ്ങനെ ക്ലാസ് കട്ട് ചെയ്ത് നടക്കുന്നത്? നിങ്ങൾ വേണ്ടേ അതൊക്കെ ശ്രദ്ധിക്കാൻ?
ഡാഡിയുടെ കയ്യിൽ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ക്ലാസിക് പെയിന്റിങ്സ്. കുട്ടിക്ക് ഇഷ്ടമുള്ള സെലക്ട് ചെയ്തോളൂ, വേണമെങ്കിൽ കൊണ്ടുപോകാം. കുട്ടി കവിത എഴുതുമല്ലേ? എനിക്കും എഴുതണമെന്ന് മോഹമുണ്ട്, പക്ഷേ എന്ത് ചെയ്യാം, തലയിൽ കളിമണ്ണായിപ്പോയി. പാടാനും അറിയാം കുട്ടിക്ക് അല്ലേ? ലേശം മ്യൂസിക്കും കുറച്ച് ഫ്രണ്ട്സും പിന്നെ ഒരു റൊമാൻസൊക്കെ ഇല്ലെങ്കിൽ എന്ത് കോളേജ് ലൈഫാ? കുട്ടിക്ക് ആരെങ്കിലും ഇഷ്ടമാണോ? I mean any boyfriend?
Thank you doctor.
ശരി.
Annie.
Arun.
Yes, maybe her classmate or a friend. അവളുടെ ഓടിയുള്ള ആ വരവിൽ, ആ വിളിയിൽ അരുണുമായിട്ടുള്ള ബന്ധത്തിന്റെ ഇൻറ്റൻസിറ്റി എനിക്ക് മനസ്സിലായി. It's a deep rooted relationship. ഒരുപക്ഷെ ലവ് അഫെയർ ആകാം. അയാൾ വരുമെന്ന് അവൾക്കൊരു പ്രതീക്ഷയുള്ളതുപോലെ.
റീനയോടൊന്നും അവൾ ഒളിച്ചു വയ്ക്കാത്തതാണ്. എന്നിട്ടും ഇങ്ങനൊരു റിലേഷൻഷിപ്പിനെ കുറിച്ച് മാത്രം.
ഡീറ്റെയിൽസ് കിട്ടാൻ ഞാൻ കുറേയധികം ശ്രമിച്ചു നോക്കി, പക്ഷെ അവളൊന്നും പറയുന്നില്ല.
Then?
അരുണിനെ കണ്ടുപിടിക്കാം നമുക്കാദ്യം.